ഹലോ, ദാ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ബീറ്റ്റൂട്ട് കൊണ്ട് വളരെ ഈസി ആയിട്ട് അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതാ ഞാൻ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതൽ വെക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ ബീറ്റ്റൂട്ട് ഒരു നാലഞ്ച് ബീറ്റ്റൂട്ട് തന്നെ എടുക്കുന്നുണ്ട്. എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി, ഇപ്പം നമ്മൾ ഫ്രഷായിട്ട് വാങ്ങിച്ചതാണ്, അപ്പോൾ ചെറിയൊരു പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്തതിന് ശേഷം നമ്മളിന്ന് ഒരു ബീറ്റ്റൂട്ട് തോരൻ. അപ്പം ഞാൻ നോർമലി വെക്കുന്നത് പോലെയല്ല, നോർമലി വെക്കുന്നതിലും വ്യത്യസ്തമായിട്ട് ഒരു ബീറ്റ്റൂട്ട് തോരൻ്റെ റെസിപ്പിയാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെയൊന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ കോമണായിട്ട് വെക്കുന്നതിലും എളുപ്പവുമാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് തോന്നുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത് സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം ഞാൻ ഇന്ന് ഈ ബീട്രൂട്ടും കാര്യങ്ങളും എല്ലാം ചോപ്പറിലാണ്, ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് ഞാൻ വലിയ ചോപ്പറിലിട്ട് തന്നെ ഒരുമിച്ചങ്ങ് റെഡിയാക്കി എടുക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ നമ്മുടെ ആ ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് അതിലത്തെ ആ മുകളിലത്തെ ആ ടിപ്പും കാര്യങ്ങളും എല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം ബീട്രൂട്ട് നല്ല വൃത്തിയായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ വെക്കുന്നത് കൊണ്ട് തന്നെ കൈകൊണ്ട് കൊത്തി അരിയുന്നില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും കൈകൊണ്ട് കൊത്തി അരിയുമ്പോൾ വേറൊരു സ്വാദ് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇപ്പം ഇത് ഇനിയിപ്പോൾ കൈകൊണ്ട് കൊത്തി അരിഞ്ഞു കഴിഞ്ഞാൽ കുറേ ടൈം പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് ചെറിയ ചെറിയ ഇതാ ക്യൂബ്സ് ആക്കുന്നു. ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കിയതിന് ശേഷം നമ്മളിത് ചോപ്പറിലേക്ക് ഇട്ടതിന് ശേഷം ഒരു ഒരു മിനിറ്റ് പോലും വേണ്ട, സെക്കൻഡിനുള്ളിൽ അത്രയും ഇത്രയും ക്യാരറ്റ് നമുക്ക് അരിഞ്ഞു കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്വാണ്ടിറ്റി കൂടുതലുള്ളത് കൊണ്ട് ഞാൻ വലിയ ചോപ്പറിലേക്കാണ് ഇതിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നല്ല ഫൈനായിട്ട് ആ ചോപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ കുറച്ച് കുറച്ച് പീസസൊക്കെ കിടക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതൊക്കെ ഓരോ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞാനിന്ന് ബീറ്റ്റൂട്ട് വെക്കുന്ന രീതി എന്ന് പറയുന്നത് എന്നും വെക്കുന്നതിലും വ്യത്യസ്തമാണ്. ഇങ്ങനെ വെക്കുമ്പോഴത്തേനും നമുക്ക് വേറെ തന്നെ ഒരു രുചിയാണ്. അപ്പോൾ കോമണായിട്ട് നമ്മൾ ബീറ്റ്റൂട്ട് തോരൻ വെക്കുന്നവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചോപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ കുറച്ച് ഫൈനായിട്ട് ചോപ്പായാലും കുഴപ്പമില്ല. പക്ഷേ ക്യാബേജൊക്കെ എനിക്ക് കുറച്ച് മുഴുപ്പിനായിട്ട് അരിഞ്ഞെടുക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ ചെറിയ ചോപ്പ് കുഴപ്പമില്ല. അപ്പോൾ ഇതാ നമ്മുടെ ബീട്രൂട്ട് ഫുള്ളായിട്ട് ക്വാണ്ടിറ്റി നല്ല രീതിയിലുണ്ട്. അപ്പം നമുക്ക് ചോറിന് മക്കൾക്കും അതുപോലെ തന്നെ നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പോൾ ചോറിന് ബീട്രൂട്ട് ഒരുപാട് കഴിക്കാൻ ഇഷ്ടമായതുകൊണ്ട് നമ്മളിതാ കംപ്ലീറ്റ് ആ ചോപ്പറിൽ നിന്ന് മാറ്റിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നോക്കാം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതാ ഒരു ഒരു ചെറിയ സവോള അല്ലെങ്കിൽ ഒരു വലിയ സവോള ഹാഫായിട്ട് ഹാഫ് ഫൈനായിട്ട് ചോപ്പ് ചെയ്തത് അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മളിതാ കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള ഗ്രീൻ ചില്ലി ആഡ് ചെയ്ത് കൊടുത്തു. ഇത്രയും ആഡ് ചെയ്തു. ഇനിയിപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതാണ്, ഇത് ഇതാ തേങ്ങ നമ്മൾ കോമൺ ആയിട്ട് ഇടുമല്ലോ. അപ്പോൾ തേങ്ങയും കൂടെ നമ്മൾ ഇങ്ങനെ ഈ ഒരു ടൈമിൽ തന്നെയാണ് ഇനി ഈ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബീറ്റ്റൂട്ട് തോരന് ഭയങ്കരമായിട്ടുള്ള ഒരു രസം, ടേസ്റ്റ് കൂടും. ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടുന്നവരുണ്ടാവാം, ഇടാത്തവരുണ്ടാവാം. പിന്നീട് ഇതാ ആവശ്യത്തിന് മുളക് പൊടി. ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇതുപോലെ ഇട്ട് കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് തിരുമ്മി വെക്കുമ്പോൾ ഉപ്പ് നമ്മൾ ഇടുന്നില്ല, കാര്യം ഇപ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബീറ്റ്റൂട്ടിൽ നിന്ന് ഒരുപാട് വെള്ളം ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ സവോളയും തേങ്ങയും കറിവേപ്പിലയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് നമ്മളിപ്പോൾ ഒന്ന് തിരുമ്മി വെക്കുകയാണ്. അപ്പം ഇത് നമ്മൾ കുറച്ച് നേരം ഒരു തേർട്ടി മിനിറ്റ്സും ഒക്കെ റെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ മാറ്റി വെക്കും. അതിന് ശേഷമാണ് നമ്മൾ ഇനി ഇത് കുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ നോർമൽ ബീട്രൂട്ട് തോരനേക്കായാലും ഇങ്ങനെ വെക്കുമ്പോൾ ഒരു വേറെ ഒരു സ്വാദ് തന്നെയാണ്. അപ്പോൾ കോമൺ ആയിട്ട് എന്നും വെക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ബീട്രൂട്ട് തോരൻ്റെ രുചി കിട്ടണമെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ പാനിലേക്കിട്ടു. പാനിൽ കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു. പാനിൽ കൊക്കനട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം ആ ഒരു ഫുൾ പ്ലേറ്റ് എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ആ ഒരു മിക്സ് നമ്മളിതാ പാനിലേക്കിട്ടു. അതിന് ശേഷം ഉപ്പിട്ടില്ലായിരുന്നല്ലോ, അപ്പം നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉപ്പ് തികയാതെ വരുവാണെങ്കിൽ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ എന്ത് ചെയ്യണം, നമ്മളിതാ അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ്. പെട്ടെന്ന് വെന്ത് കിട്ടും. വളരെ ഫൈനായിട്ട് ചോപ്പ് ചെയ്തത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ കുറച്ചും കൂടെയൊക്കെ എരിവ് വേണം എന്നുള്ളവർക്ക് കുറച്ചും കൂടെ മുളക് പൊടി ഇടാം. പിന്നെ തേങ്ങ കുറച്ച് കടിക്കാൻ കിട്ടണം, ഇനിയും തേങ്ങ വേണം കടിക്കാൻ കിട്ടണം എന്നുള്ളവർക്ക് ഇനിയും തേങ്ങയൊക്കെ കുറച്ച് വിതറി കൊടുക്കാം. ഉപ്പ് നോക്കി ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇതെന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീറ്റ്റൂട്ട് തോരനാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരുപാട് കുറച്ച് ഒരുപാടുണ്ടായിരുന്നല്ലോ, അപ്പം വെന്ത് കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് ചീ എന്താ ഒന്ന് ചൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് വളരെ രുചികരമായിട്ടുള്ള വളരെ സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന എന്നാൽ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ബീറ്റ്റൂട്ട് തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ഒരു ബീറ്റ്റൂട്ട് തോരൻ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മൾ കുറച്ച് നേരം എല്ലാ ഐറ്റംസും ചേർത്ത് ഒരു തേർട്ടി മിനിറ്റ്സ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഉപ്പ് ലാസ്റ്റ് ആഡ് ചെയ്യാവുള്ളൂ, കാരണം ഉപ്പ് ആഡ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ബീട്രൂട്ടിൽ നിന്ന് കുറേ വെള്ളം ഇറങ്ങാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ ചെയ് ആഡ് ചെയ്യേണ്ടവർക്ക് ചെയ്യാം. ഞാനെന്തോ ലാസ്റ്റാണ് ചെയ്തത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ചോറിന് ഈ ഒരു ബീട്രൂട്ട് തോരനായിരുന്നു, കിട്ടിലൻ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank.